അനുരാജ് മനോഹർ സംവിധാനം ചെയ്ത നരിവേട്ട അനുരാജിന്റെ രണ്ടാമത്തെ സിനിമയാണ്. അശ്വന്ത് കോക്കിനെ പോലെയുള്ള ഊളകളുടെ നെഗറ്റീവ് റിവ്യൂ കണ്ടിട്ടാണ് ഞാൻ നരിവേട്ട കാണാൻ തിയേറ്ററിൽ പോകുന്നത്. അക്ഷരാർത്ഥത്തിൽ സിനിമ കണ്ടിറങ്ങിയപ്പോൾ മേൽപ്പറഞ്ഞ റിവ്യൂവർമാരെയൊക്കെ കരണം നോക്കി ഒന്ന് പൊട്ടിക്കാനാ തോന്നിയത്. കാരണം വളരെ മികച്ച ഒരു സിനിമ. ഈ കേരളം എന്താണ് കേരള ആദിവാസികളോട് ചെയ്തത്, കേരളത്തിന്റെ ഭരണകൂടം ആദിവാസികളോട് കാലങ്ങളായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്താണ് എന്ന് ഈ പുതിയ കാലത്തെ പിള്ളേർ അറിയണമെങ്കിൽ നരിവേട്ട പോലൊരു സിനിമ ഇറങ്ങുക വേണം, അത് ആളുകൾ കാണുകയും വേണം. അതിന് ടൊവിനോയെ പോലെയുള്ള ഒരു പുതു തലമുറയിലെ നായകനും ആവശ്യമാണ്. അവിടെ അനുരാജിനോ സിനിമയുടെ എഴുത്തുകാരനോ ആർക്കും പിഴച്ചിട്ടില്ല. അശ്വന്ത് പറയുന്നത് പോലെ ഒരു വീക്ക് സ്ക്രിപ്റ്റ് അല്ല ഒരിക്കലും നരിവേട്ടയ്ക്കുള്ളത്. മികച്ച ഒരു സ്ക്രിപ്റ്റ് ലൈനപ്പ് തന്നെ ആ സിനിമയ്ക്കുണ്ട്. ആ സിനിമയുടെ ഏറ്റവും വലിയ പോസിറ്റീവ് ആ സ്ക്രിപ്റ്റ് തന്നെയാണ്. കാരണം ഒന്നും ഒളിച്ചു വെച്ചിട്ടില്ല. എന്താണോ 2003 ഇവിടുത്തെ ഭരണകൂടം, കോൺഗ്രസ് ഭരണകൂടം എന്താണോ ഇവിടുത്തെ ആദിവാസികളോട് ചെയ്തത് അതിന്റെ നേർ കാഴ്ച തന്നെ അവിടെ വെച്ചിട്ടുണ്ട്. അവിടെ ആരെയും ഒളിച്ചു വെച്ചിട്ടില്ല, ആരെയും മറച്ചു വെച്ചിട്ടില്ല. അനുരാജിന്റെ ധീരമായിട്ടുള്ള ഒരു ഇടപെടൽ തന്നെ അവിടെ ഉണ്ടായിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നരിവേട്ട കണ്ടിരിക്കേണ്ട സിനിമയാണെന്ന് നിസ്സംശയം പറയേണ്ടി വരും. എന്റെ റിവ്യൂ ആളുകൾ കാണുന്നതോ കാണാതിരിക്കുന്നതോ വിഷയമല്ല. പക്ഷേ അശ്വന്ത് കോക്കിനെ പോലെ ധാരാളം ആളുകൾ കാണുന്ന, ഫോളോ ചെയ്യുന്ന ഒരാളുടെ റിവ്യൂ തുടക്കത്തിൽ ഇങ്ങനെ നെഗറ്റീവ് വരുമ്പോൾ ഭയങ്കര ബോറാണ് ഇവന്മാര് കാണിക്കുന്നത് കേട്ടോ. ഒരു സിനിമയെ എങ്ങനെ തകർക്കാമെന്നൊരു മാസ്റ്റർ പ്ലാൻ ഇടുക. പ്രൊമാൻസിലെ മാത്യുവിന്റെ അഭിനയം സൂപ്പർ എന്ന് പറഞ്ഞ മോനാണ് ഇവിടെ ടൊവിനോയുടെ അഭിനയം വളരെ വീക്കാണെന്നൊക്കെ പറയുന്നത് കേട്ടോ. ഓവർ ആക്ടിങ് എന്നൊക്കെ പറയുന്നത്. എന്താണ് ഓവർ ആക്ടിങ്, എന്താണ് ആക്ടിങ് എന്ന് മാമൻ ഇത്ര കാലം സിനിമ റിവ്യൂ ചെയ്തിട്ട് മാമൻ പഠിച്ചിട്ടില്ലെന്നാ തോന്നുന്നത്. ആ കാര്യം ഇവിടെ നിൽക്കട്ടെ, അശ്വന്ത് കോക്കിന്റെ അല്ല ഇവിടെ വിഷയം. മുത്തങ്ങയിലെ സമരം 2003 മുത്തങ്ങയിൽ വെടിവെപ്പ് നടക്കുന്നത്. ആ സമയത്ത് എനിക്ക് 6 വയസ്സുണ്ട്, ഇപ്പൊ എനിക്ക് 29 വയസ്സുണ്ട്. ഇത്രയും വർഷത്തിനിടയ്ക്കും ആദിവാസികൾ ഇപ്പോഴും ഉന്നയിച്ചു കൊണ്ടിരിക്കുന്ന ഒരു വിഷയമാണ് അവർക്കൊരു ഭൂമി, ഒരു തുണ്ട് ഭൂമി. അതായത് ഇവിടെ ബംഗ്ലാവ് കെട്ടാനൊന്നുമല്ല അവർ ഭൂമി ചോദിച്ചത്, അവർക്ക് ഒരു കൂര കെട്ടാൻ. അത് ഓലമേഞ്ഞായിരിക്കാം, വേറെന്തെങ്കിലും മേഞ്ഞായിരിക്കാം, അല്ലാതെ ഒരു ടെറസ് ഇടാനോ അവിടെ ഓടിടാനോ ഒന്നും അവർ ചോദിച്ചിട്ടില്ല. അവർക്കൊരു വീട് വെക്കാനുള്ള ഭൂമിയാണ് ചോദിച്ചത്. ആ ഭൂമി ചോദിച്ചതിനാണ് ഭരണകൂടം ആദിവാസികളെ വേട്ടയാടിയത്. ഇന്നും അവര് ഭൂമി ചോദിക്കുന്ന അവസ്ഥയിലാണുള്ളത്. അന്ന് സമരം ചെയ്തവർക്ക് ആർക്കും ഭൂമി കിട്ടിയില്ലെന്ന് പറയാൻ പറ്റില്ല. കുറെ ആളുകൾക്ക് ഭൂമി കിട്ടിയിട്ടുണ്ടെന്ന് പറയപ്പെടുന്നു, പക്ഷേ ബഹുഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് ഭൂമി കിട്ടിയിട്ടില്ല. അതായത് ആ സമരം ഒരിക്കലും വിജയിച്ചിട്ടില്ല. അവിടെ വിജയിച്ചത് ഭരണകൂടമാണ്, അവിടുത്തെ കോൺഗ്രസ് സർക്കാരാണ്. അത് വളരെ വ്യക്തമായി സിനിമയിൽ അടയാളപ്പെടുത്തിയിട്ടുണ്ട്. ഇത് ഒരു ചരിത്രം, കാലം ഒരിക്കലും കണക്ക് ചോദിക്കാതെ കടന്നു പോകില്ല എന്നതിന്റെ ഒരു കൃത്യമായ അവലോകനമാണ് ഇവിടെയുള്ളത്. അതിനെ ഒരിക്കലും നമ്മളതിനെ ഒരിക്കലും നെഗറ്റീവ് എടുത്തതിനെ നമ്മൾ തട്ടിക്കളയരുത്. കാരണം ഇത് ചരിത്രമാണ്. സിനിമയുടെ തുടക്കത്തിൽ എഴുതി കാണിക്കുന്ന ഒരു പോയിന്റ് മാത്രം, ഡിസ്ക്ലൈമർ മാത്രം എനിക്ക് ഭയങ്കര ഓടായിട്ട് തോന്നിയുള്ളൂ. കാരണം ഈ സിനിമ ജീവിച്ചിരിക്കുന്ന മരിച്ചവനുമായി യാതൊരു ബന്ധവുമില്ല, അങ്ങനെ കളകള സാധനം ഉണ്ടല്ലോ, അത് മാത്രമാണ് എനിക്ക് ബോറായിട്ട് തോന്നിയത്. കാരണം പറയാൻ ഉദ്ദേശിക്കുന്ന സാധനം വ്യക്തമാണ്. എല്ലാ മനുഷ്യരും അന്ന് TV-യിൽ ലൈവിൽ ഇരുന്ന് കണ്ടതിൽ 6 വയസ്സുള്ള ഒരാളായിട്ട് ഞാനും ഉണ്ടായിരുന്നു. കുട്ടികളെയും സ്ത്രീകളെയും എല്ലാം വലിച്ചിഴച്ച് പ്രായം പോലും നോക്കാതെ പോലീസിന്റെ നരനായാട്ട് നടന്ന ഒരു ദിവസമായിരുന്നു അത്. അതുകൊണ്ട് തന്നെ അത് പോളിഷ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ജീവിച്ചിരിക്കുന്നവരുമായും മരിച്ചവരുമായും എല്ലാം ബന്ധമുള്ള കഥ തന്നെയാണിത്. അതിലാർക്കും എവിടെയും പോകേണ്ട. സിനിമ ഇറങ്ങുന്നതിന് 2 ദിവസം മുമ്പേ എല്ലാ റിവ്യൂവേഴ്സും യൂട്യൂബേഴ്സും എല്ലാം ഇതിനെക്കുറിച്ച് വ്യക്തമായി വീഡിയോ ഇട്ടിട്ടുമുണ്ട്. ഫാക്റ്റാണ്, സത്യമാണ്. ജീവിച്ചിരിക്കുന്ന മനുഷ്യർ, CK Janu അടക്കമുള്ളവർ ഇപ്പോഴുമുണ്ട്. അതിന്റെ ബാക്കി പത്രങ്ങളായി വേദനിക്കുന്ന ഓർമ്മകളുമായി ഇപ്പോഴും ജീവിച്ചിരിക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാവരും നരിവേട്ട കാണുക. എല്ലാവരും അഭിനയം കൊണ്ട് ഞെട്ടിച്ച ജേക്സ് ബിജോയ് വളരെയധികം രീതിയിൽ ഞെട്ടിച്ച ഒരു സിനിമയൊക്കെയാണ്. അപ്പൊ എല്ലാവരും തിയേറ്ററിൽ നിന്ന് തന്നെ കാണുക ഈ സിനിമ. ഇതൊരു ഉത്തരവാദിത്തമാണ്. ആദിവാസികളോട് ഇവിടുത്തെ ഭരണകൂടം ചെയ്തു കൂട്ടിയത് എന്താണെന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം നമ്മൾ സൈലന്റ് വാലിയിലും നമ്മൾ അട്ടപ്പാടിയിലും നമ്മൾ വയനാടൊക്കെ ആർത്തുല്ലസിച്ചു പോകുന്നുണ്ട്. അവിടെ ഈ കാട് എങ്ങനെ നിലനിൽക്കുന്നു? ആ കാടിനകത്ത് കുറെ മനുഷ്യരുണ്ട്, അവർക്ക് വ്യത്യസ്ത സംസ്കാരമുണ്ട്, നമ്മളോടൊപ്പം ഓടിയെത്താൻ കഴിയാത്ത മനുഷ്യരാണ്. അവരാ രീതിയിലാണ് പരിഗണിക്കേണ്ടത്, അല്ലാതെ നമ്മളെപ്പോലെ അവരെ മാറ്റിയെടുക്കാമെന്നുള്ളത് ഒരിക്കലും ഒരു ഉപധിയിട്ട് എടുക്കാൻ പറ്റൂല. അപ്പൊ അതുകൊണ്ട് തന്നെ അങ്ങനെ പോകുന്ന ഓരോ ഇടങ്ങളിലും ഒരുപാട് മനുഷ്യർ ജീവിക്കുന്നുണ്ട്. അവർ അവകാശങ്ങൾക്ക് വേണ്ടി സമരങ്ങൾ നടത്തിയിട്ടുണ്ട്, ഇപ്പോഴും സമരങ്ങൾ നടത്തുന്നുണ്ട് എന്നെല്ലാം പുതിയ തലമുറയിലെ കുട്ടികൾ അറിയാനും വരും മുൻകാല തലമുറയ്ക്ക്, അതായത് നിലവിൽ ജീവിച്ചിരിക്കുന്നവർക്ക് ഒന്നുകൂടി ഓർമ്മപ്പെടുത്താനുമൊക്കെ നരിവേട്ട എന്ന സിനിമ ഒരു അടയാളം പോലെ അങ്ങനെ കിടക്കണം. അതിനെ ഒരിക്കലും കോക്കിനെ പോലെയുള്ള ആളുകൾ നെഗറ്റീവ് റിവ്യൂ അടിച്ചാലൊന്നും അത് പോകത്തില്ല. കാലം അത് കൃത്യമായിട്ട് തന്നെ കണക്ക് പറഞ്ഞ് ചോദിക്കുക തന്നെ ചെയ്യും. കോക്കിനെ പോലെയുള്ളവരെ കഴിവതും സിനിമ ഇഷ്ടപ്പെടുന്ന മനുഷ്യർ തള്ളിക്കളയാൻ ശ്രമിക്കുക. കാരണം ഒരു സിനിമയുടെ ആദ്യ ദിവസം അല്ലെങ്കിൽ രണ്ടാമത്തെ ദിവസം തന്നെ വന്നിട്ട് ഇമ്മാതിരി നെഗറ്റീവ് അടിച്ചതിനെ തകർക്കുന്ന പരിപാടിയൊക്കെ ഒരു നല്ല റിവ്യൂ ചെയ്യൂല. എന്നെ കേൾക്കണമെന്നോ അല്ലെങ്കിൽ ഞാൻ പറയുന്നത് റൈറ്റ് ആണെന്നോ എന്നെ ഫോളോ ചെയ്യണമെന്നോ ഞാൻ പറയില്ല. പക്ഷേ അശ്വന്ത് കോക്കിനെ പോലെ നെഗറ്റീവ് റിവ്യൂ പറഞ്ഞ് അതിനെ വ്യൂവർഷിപ്പ് ഉണ്ടാക്കി സഞ്ചരിക്കുന്ന ആളുകൾക്ക് പുറകെ പോകാതിരിക്കുക. നിങ്ങൾ തെറ്റിദ്ധരിക്കപ്പെടാതിരിക്കട്ടെ എന്ന് ഞാൻ പറയുള്ളൂ. നിങ്ങളുടെ അഭിപ്രായം നിങ്ങളുടെ മാത്രമാണ്, അല്ലാതെ മറ്റൊരാളെ അഭിപ്രായം കേട്ട് നിങ്ങൾ ഒരിക്കലും സിനിമ കാണാൻ പോകരുത്. അറിഞ്ഞ് മനസ്സിലാക്കി പോവുക.